എൻ്റെ പേര് മുസ്തഫ, എടവണ്ണ സ്വദേശിയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് വെള്ളിയാഴ്ച ദിവസം എൻ്റെ ഉമ്മയും എൻ്റെ പെങ്ങന്മാരും വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ പോകുന്നുണ്ട്. ഞാൻ വിവാഹം കഴിച്ചിട്ട് 23 വർഷമായി. എനിക്ക് ഭാര്യയും പ്രായപൂർത്തിയായ പെൺമക്കളുമുണ്ട്. അവരെ കൂടെ പള്ളിയിൽ കൊണ്ടുപോകാൻ എൻ്റെ മാതാവ് എന്നെയും എൻ്റെ ഭാര്യ മക്കളെയും നിർബന്ധിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇത്രയും വർഷമായിട്ടും ഞാൻ അതിന് വാങ്ങിയിട്ടില്ല. എന്നോട് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയും പിന്നെ അനുചരന്മാരും മൃഗങ്ങളെപ്പോലും വരെ പള്ളിയിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളൊരു ഹദീസ് എൻ്റെ മുന്നിൽ വെക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇത്രയും കാലമായിട്ട് ഞാനൊരു മാനസിക വിഷമത്തിലാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു അടിസ്ഥാനം വ്യക്തമാക്കി തരണം.
നല്ല ചോദ്യം. ഇതൊക്കെ നിങ്ങൾ നേരത്തെ കുറച്ച് നേരത്തെ വരണ്ടേ? എന്തൊരു നല്ല ചോദ്യമാണ്. ശുക്രൻ ജസാക്കല്ലാഹു ഖൈറ. എന്തൊരു നല്ല ചോദ്യം. അതായത് സ്ത്രീകളെ ജുമുഅക്കും ജമാഅത്തിനും കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ മാതാവ് കുറേയായി പറയുന്നു അല്ലേ, നിങ്ങൾ അതിന് തയ്യാറായിട്ടില്ല, അതിൽ ഇസ്ലാമിന്റെ പ്രമാണം എന്താണ് എന്നാണ്. ഇസ്ലാമിന്റെ പ്രമാണം വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി ഞാൻ പറയട്ടെ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ജല്ല വഅല പള്ളി ഉണ്ടാക്കാൻ അല്ലാഹു പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പള്ളിയെക്കുറിച്ചുള്ള പരാമർശവും അല്ലാഹു നടത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ അള്ളാഹു പറഞ്ഞത് പുരുഷന്മാരെ മാത്രമാണ്, പുരുഷന്മാരെ മാത്രമാണ്. വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചുരുക്കി പറയുന്നത്. ഫീഹി റിജാൽ ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹാ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ. പള്ളിയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിടത്തൊക്കെ പുരുഷന്മാരെ മാത്രമാണ് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ഒന്നിലധികം ആയത്തുകളിൽ നമുക്കിത് കാണാൻ കഴിയും. എന്നാൽ ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് എല്ലാ മുഫസ്സിറുകളും പറഞ്ഞു ഖുസൂ ബിദിക്രി. എന്തേ ഈ പുരുഷന്മാരെ മാത്രം പറയാനുള്ള കാരണം? പുരുഷന്മാരെ മാത്രമാണല്ലോ പറഞ്ഞത്, സ്ത്രീകളെ അവിടെ പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ടാണ് സ്ത്രീകളെ പറയാതിരുന്നത് എന്ന ചോദ്യം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിരചിതമായ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ അന്നത്തെ പണ്ഡിതന്മാര് രേഖപ്പെടുത്തി വെക്കുകയാണ്. എന്തേ സ്ത്രീകളെ പറയാതിരുന്നത്? അതിന് മറുപടി മുഫസ്സിറുകൾ തന്നെ വിശദീകരിച്ചു. ലിഅന്നഹു ലാ ജുമുഅത അലൻ നിസാഇ വലൽ ജമാഅത്തു ഫിൽ മസാജിദി. അതിന് കാരണം സ്ത്രീകൾക്ക് ജുമുഅ ഇല്ല, പള്ളിയിൽ വെച്ചുള്ള ജമാഅത്തും ഇല്ല. മഹാത്മാക്കളായ മുഫസ്സിറുകൾ, ഒരു മുഫസ്സിറല്ല, രണ്ടല്ല, മൂന്നല്ല, അഞ്ചല്ല, പത്തല്ല, ഒരു ഡസനല്ല, രണ്ട് ഡസനല്ല.
മൂന്ന് ഡസനല്ല സഹോദരങ്ങളെ, 50-ലധികം മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവരുടെ ഇബാറത്തുകൾ വ്യത്യസ്തമാണെന്നേ ഉള്ളൂ, ആശയത്തിൽ എല്ലാവരും ഒന്നാണ്. ഞാൻ പറയുന്നത് അപ്പൊ പരിശുദ്ധ ഖുർആനിൽ അന്യ പുരുഷന്മാർ പങ്കെടുക്കുന്ന ജുമുഅ ജമാഅത്തുകളിൽ സ്ത്രീകൾ പങ്കെടുക്കണമെന്ന് കൽപ്പിക്കുന്ന ഒരൊറ്റ ആയത്ത് ഖുർആനിൽ കാണാൻ കഴിയില്ല. അന്യ പുരുഷന്മാർ പങ്കെടുക്കുന്ന ജുമുഅ ജമാഅത്തുകളിൽ സ്ത്രീകൾ പങ്കെടുക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ഒരൊറ്റ ആയത്ത് പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയില്ല. അന്യപുരുഷന്മാർ പങ്കെടുക്കുന്ന ജുമുഅ ജമാഅത്തുകളിൽ സ്ത്രീകൾ പങ്കെടുക്കണമെന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരൊറ്റ ഖുർആൻ വചനം അള്ളാഹുവിന്റെ ഖുർആനിൽ കാണിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഖുർആനിന്റെ വീക്ഷണത്തിൽ അന്യ സ്ത്രീകൾ ജുമുഅക്കും ജമാഅത്തിനും പോവേണ്ടതില്ലെന്ന് മുഫസ്സിറുകൾ വ്യക്തമാക്കുന്നു. ഇനി ഹദീസ് ഗ്രന്ഥങ്ങൾ എടുത്താലും പരിശോധിച്ചാലും അവസ്ഥ അത് തന്നെയാണ്. നൂറുകണക്കിന് ഹദീസുകൾ എനിക്കിവിടെ വിശദീകരിക്കാൻ കഴിയും. സമയത്തിന്റെ ദൗർലഭ്യം മനസ്സിലാക്കി ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. ഒരൊറ്റ ഉദ്ധരണി മാത്രം. ചരിത്രം പഠിച്ച, ഖുർആൻ പഠിച്ച, ഹദീസ് പഠിച്ച ഇമാമുൽ അഇമ്മ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, ഹിജ്റ 150 ജനിച്ച ഇമാം ശാഫിഈ 1300 വർഷം മുമ്പ്, ഏകദേശം 1300 വർഷം മുമ്പ് ജീവിച്ച ഇമാമുൽ അഇമ്മ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു രചിച്ച ഗ്രന്ഥമാണ് എന്റെ കയ്യിലുള്ള ഈ ഗ്രന്ഥം, ഇഖ്തിലാഫുൽ ഹദീസ് എന്ന ഗ്രന്ഥം. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വന്നതിന് ശേഷം രൂപീകരിച്ചിട്ടുള്ളതല്ല, എഴുതപ്പെട്ടിട്ടുള്ളതല്ലല്ലോ. അതിൽ പറയുന്നത് കാണാ, നോക്കൂ. വഖദ് കാന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസാഉ മിൻ അഹ്ലി ബൈതിഹി വബനാതിഹി വഅസ്വാജിഹി വമൗലയാതിഹി വഖദമിഹി വഖദമി അഹ്ലി ബൈതിഹി. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അവിടുത്തെ ഭാര്യമാരുണ്ടായിരുന്നു, അവിടുത്തെ പെൺകുട്ടികളുണ്ടായിരുന്നു, അവിടുത്തെ സേവകരായ സ്ത്രീകളുണ്ടായിരുന്നു, അഹ്ലി ബൈത്തിൽപ്പെട്ടവരുണ്ടായിരുന്നു, അതേ അടിമ സ്ത്രീകളുണ്ടായിരുന്നു. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശ്രിതരായ ഒട്ടേറെ ഒട്ടേറെ സ്ത്രീകളുണ്ടായിരുന്നു. പക്ഷേ ഫമാ അലിംതു മിൻഹുന്ന ഇംറഅതൻ ഖറജത് ഇലാ ശുഹൂദി ജുമുഅത്തിൻ വലാ ഇലാ ജമാഅ. ഏതെങ്കിലും ഒരു ഭാര്യയോ ഏതെങ്കിലും ഒരു മകളോ റസൂലുള്ളാഹി തങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സ്ത്രീ ഇല്ല. റസൂലുള്ളാഹി തങ്ങളുടെ കാലത്ത് ജുമുഅക്കോ ജമാഅത്തിനോ വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെട്ടു പോയ ചരിത്രമില്ല എന്ന് പറയുന്നത് ആരാ? ഇമാമുൽ അഇമ്മ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അവരുടെ ഇഖ്തിലാഫുൽ ഹദീസ് എന്ന ഈ ഗ്രന്ഥത്തിന്റെ 145-ാമത്തെ പേജിലാണ് ഇത് രേഖപ്പെടുത്തി വെക്കുന്നത്. 7-ാം വയസ്സിൽ ഖുർആൻ മുഴുവനും ഹൃദിസ്ഥമാക്കിയ ഇമാം ഷാഫിഈ, അൽ മുവത്ത എന്ന കിതാബുൽ മുവത്ത എന്ന വിശ്രുതമായ ഇമാം മാലിക് തങ്ങൾ രചിച്ച ഹദീസ് ഗ്രന്ഥം 10-ാം വയസ്സിൽ മുഴുവനും ഹൃദിസ്ഥമാക്കിയ ഇമാം ഷാഫിഈ 14-ാം വയസ്സിൽ ഫത്വ നൽകാൻ അന്നത്തെ അവിടുത്തെ ഉസ്താദുമാർ അനുവാദം നൽകിയ ഇമാമുന ഷാഫിഈ. ലോകത്ത് ഷാഫിഈ ഇമാമിനോളം വലിയ ഒരു പണ്ഡിതൻ 14 നൂറ്റാണ്ട് കാലത്ത് വന്നിട്ടില്ല എന്ന് കേരളത്തിലെ മുജാഹിദുകളുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സുവനീറിൽ മുജാഹിദുകൾ രേഖപ്പെടുത്തി വെച്ച ഇമാം ഷാഫിഈ, ആ ഇമാം ഷാഫിയുടെ കിതാബാണിത്. അതിലാണ് ഈ പറയുന്നത്, ഇല്ല ഇല്ല, ആരംഭ റസൂലുള്ളാഹിക്ക് ഇത് പരിചയമില്ല, അവിടുത്തെ ഭാര്യമാർക്ക് പരിചയമില്ല, അവിടുത്തെ പെൺകുട്ടികൾക്ക് പരിചയമില്ല, അവിടുത്തെ ആശ്രിതരാരും ജുമുഅക്കോ ജമാഅത്തിനോ പുറപ്പെട്ടു പോയിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രാമാണികമായി ഇതിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വീക്ഷണങ്ങൾ അല്ല, നിലപാടുകൾ, അതാണ് ഖുർആൻ, അതാണ് ഹദീസ്, അതാണ് ചരിത്രം, അതാണ് സലഫു സാലിഹികളുടെ മാർഗം എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഈ ബിദ്അത്തുകാർ സ്ത്രീകളെ ജുമുഅക്കും ജമാഅത്തിനും വേണ്ടി വലിച്ചു കൊണ്ടുപോവാൻ വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്ന ഹദീസ് വചനങ്ങൾ അതൊക്കെ നേരിട്ട് കണ്ടവരാണ് ഇമാം ഷാഫിഈ. 10 ലക്ഷത്തിലധികം ഹദീസുകൾ, 10 ലക്ഷത്തോളം ഹദീസുകൾ മനപ്പാഠമുള്ള മഹാപണ്ഡിതരാണ് മദ്ഹബിന്റെ ഇമാമുമാർ. നിങ്ങൾ ഓർക്കണം, ആ പണ്ഡിതന്മാരാണ് പറയുന്നത്, ഇല്ല, റസൂലുള്ളാഹി തങ്ങളെ കാലത്ത് റസൂലുള്ളാഹി തങ്ങളെ ആശ്രിതരാരും പോയിട്ടില്ല. എന്നിട്ട് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫി ലൈലിൻ ഔ നഹാരിൻ, പകല് പോയിട്ടില്ല, രാത്രിയിലും പോയിട്ടില്ല. വലാ ഇലാ മസ്ജിദ് ഖുബാ, മസ്ജിദ് ഖുബായിലേക്ക് പോയിട്ടില്ല. വലാ ഇലാ ഗൈരിഹി മിനൽ മസാജിദി, മറ്റു പള്ളികളിലേക്കും പോയിട്ടില്ല. എന്നിട്ട് മഹാൻ പറഞ്ഞു, വമാ അലിംതു അഹദൻ മിൻ സലഫിൽ മുസ്ലിമീൻ, റസൂലുള്ളാഹി തങ്ങളെ ഭാര്യമാര് പോയിട്ടില്ല എന്ന് മാത്രമല്ല, മുസ്ലിമീങ്ങളിൽ നിന്ന് സലഫുകളായ ആളുകൾ, അതേ സ്വഹാബത്ത് ഉൾക്കൊള്ളുന്ന സലഫുകൾ, അവരിൽപ്പെട്ട ഒരാളും തന്നെ ഇല്ല അമറ അഹദൻ മിൻ നിസാഇഹി, തന്റെ ഭാര്യമാരോടോ പെൺകുട്ടികളോടോ കൽപ്പിച്ചിട്ടില്ല. ഫീതിയാരി ജുമുഅത്തിൻ വലാ ജമാഅത്തിൻ മിൻ ലൈലിൻ വലാ നഹാർ, ജുമുഅക്കോ ജമാഅത്തിനോ നിങ്ങൾ പോകണേ എന്ന് കൽപ്പിച്ചിട്ടില്ല. രാത്രിയിലും കൽപ്പിച്ചിട്ടില്ല, പകലിലും കൽപ്പിച്ചിട്ടില്ല. ഇത് പറയുന്നത് ആരാ? സ്വഹാബികളിൽ നിന്ന് ദീന് പഠിച്ച താബിഉകളുടെയും സ്വഹാബത്തിന്റെയും നിലപാടിനെ കുറിച്ച് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ആണ് ഈ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിച്ചില്ല എന്നത് അതാണ് റസൂലുള്ളാഹിയുടെ ചര്യ, അതാണ് ഖുർആൻ പഠിപ്പിക്കുന്ന ആശയം, അതാണ് സലഫു സാലിഹുകൾ പഠിപ്പിക്കുന്നത്, അതാണ് ഇമാം ഷാഫിഈ നമ്മളെ പഠിപ്പിച്ചത്. പൂർവകാല 13.5 നൂറ്റാണ്ട് അല്ല, 1370 വർഷത്തെ പാരമ്പര്യം കേരളത്തിൽ ഇസ്ലാം എത്തിയിട്ടുണ്ടല്ലോ. 1370 കൊല്ലക്കാലം കേരളത്തിൽ സ്ത്രീകൾ ജുമുഅക്കും ജമാഅത്തിനും പോയ ചരിത്രമില്ല. സ്ത്രീകൾ ജുമുഅക്കും ജമാഅത്തിനും പോയത് എവിടെയാണ്? എടവണ്ണയിലാണ്, എടവണ്ണക്കടുത്ത ഒതായിലാണ്. 1945-കളിൽ അല്ലെങ്കിൽ 46-ൽ സ്ത്രീകൾ ജുമുഅക്കും ജമാഅത്തിനും പോയിട്ടുള്ളതെന്ന് സംസാരിക്കുന്ന രേഖകൾ ഇവിടെയുണ്ട്. ഒരു കുട്ടിയാജിയുടെ പുസ്തകം ഇവിടെ, ആ പുസ്തകത്തിലുണ്ട്. അതുപോലെ തന്നെ എടവണ്ണ അല്ല, മലപ്പുറം ജില്ല വെസ്റ്റ് ജില്ല മുജാഹിദ് സമ്മേളന സുവനീറിൽ എടവണ്ണയുടെ ചരിത്രം പറഞ്ഞ പുസ്തകത്തിലുണ്ട്. എല്ലാം എന്റെ കൈവശമുണ്ട്, സമയമില്ലാത്തത് കൊണ്ട് വായിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പൊ 1370 കൊല്ലക്കാലം ഇല്ല, സ്ത്രീകൾ ജുമുഅക്കും ജമാഅത്തിനും പോകുന്ന പരിപാടിയില്ല. അത് പോവാൻ തുടങ്ങിയത് 1945 അല്ലെങ്കിൽ 46-ലാകുന്നു. അപ്പൊ അതിന്റെ പഴക്കം എത്രയുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. ഇതാണ് ഇസ്ലാമിലെ ഓരോ ആരാധനകളെയും മുജാഹിദ് പ്രസ്ഥാനം കത്രികക്കിരയാക്കിക്കൊണ്ടിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച, പൂർവികർ പഠിപ്പിച്ച ആ സുന്നത്തുകളെ മുഴുവനും കത്രികക്കിരയാക്കി കുഴിച്ചു മൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏതേതേത് തർക്ക വിഷയങ്ങളുണ്ടോ അതിന്റെയൊക്കെ സ്വഭാവം ഇതാണ്. പ്രാമാണികമായി പരിശുദ്ധ ഖുർആന്റെ പിന്തുണയില്ല, ഹദീസുകളുടെ പിന്തുണയില്ല, സലഫുസാലികളുടെ പിന്തുണയില്ല, ഇജ്മാഇന്റെ പിന്തുണയില്ല, മറ്റ് ഇസ്ലാമിക പ്രമാണങ്ങളുടെ ഖിയാസ് ഉൾപ്പെടെയുള്ള പ്രമാണങ്ങളുടെയും പൂർവീകരുടെയും പിന്തുണയില്ലാത്ത സ്വയം നിർമ്മിതമായ ആശയങ്ങളാണ്. അത് ഇസ്ലാം മതത്തെ നശിപ്പിക്കുന്ന പ്രവണതയാണ് എന്ന കാര്യം നിങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. ഗ്രന്ഥങ്ങളും തെളിവുകളൊക്കെ ഇഷ്ടംപോലെ കയ്യിലുണ്ട്, വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവസാനിപ്പിക്കുന്നത്. ക്ലിയർ ആയല്ലോ?